ചക്രവ്യൂഹം ഭേദിച്ചുകൊണ്ട് അഭിമന്യു വരുന്നത് കണ്ടു. അതേ എനിക്ക് പറയാനുള്ളൂ.
അളിയ അളിയ, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുത്തു.
വലിയ പോരാട്ടമായിരുന്നു നിയമ പോരാട്ടം.
പുള്ളിക്ക് പുള്ളിക്ക് പുള്ളി മൈക്ക് കൊടുത്തു.
ആ നിയമ പോരാട്ടം നടത്തി നിയമം ഉണ്ടെന്ന് ഞാൻ തെളിയിച്ചിട്ടാണ് ഇറങ്ങുന്നത്.
ഓർമ്മ ഓർമ്മ കൊടുത്തു. മൈക്ക് നെഞ്ചത്ത് കൊടുത്തു, നെഞ്ചത്ത് കൊടുത്തു.
ഇനിയും തീർന്നിട്ടില്ല, ഹൈക്കോടതി കേസ് നടക്കുന്നേ ഉള്ളൂ.
നടക്കുന്നു. അത് കൃത്യമായിട്ട് കോടതികളിൽ അത് പറയാനും ചെയ്യാനും അതെനിക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിട്ടാണ്.
ഈ മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് കോടതി പറഞ്ഞുകൊണ്ട് വിടുന്നു, പക്ഷെ നിയമം പാലിച്ചില്ലെങ്കിൽ വീണ്ടും നടപടിയെടുക്കുമെന്നാണ് പറയുന്നത്.
ഇറങ്ങണം.
ഞാൻ ഇതുവരെ നിയമം പാലിച്ചു തന്നെയാണ് ഓടിയത്. ഇതുവരെ ഓടിയതിൽ ഒരു നിയമം പോലും ഞാൻ പാലിക്കാതെ ഓടിയില്ല. പക്ഷെ അവർ നിയമം ഞാൻ പാലിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ മാത്രം നമ്മൾ ആരും മണ്ടന്മാരല്ല, എല്ലാവരും കണ്ടതാണ്.
സർവീസ് തുടങ്ങുമോ?
സർവീസ് നാളെ അല്ലേ മറ്റന്നാൾ തുടങ്ങണം. നാളെ ഇപ്പൊ ക്രിസ്മസ് അല്ലേ.
ഇപ്പൊ നിയമപ്രകാരം അല്ലെങ്കിൽ അവർ വരും വീണ്ടും പരിശോധിക്കും.
എന്തായാലും എല്ലാവരും കൂടെ ആയിട്ട് പറയുക, സർവീസ് 26-ാം തീയതി രാവിലെ 5 മണിക്ക് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുക. 26-ാം തീയതി രാവിലെ 5 മണിക്ക് പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിക്കും.
അല്ല, വീണ്ടും ഒരു ബസ് പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തത് എന്ത് ചെയ്യും?
ചെയ്യാൻ അതിന്റെ ബാക്കി കൊണ്ട് ഞാൻ വീണ്ടും എനിക്ക് കോടതിയുണ്ട്, കോടതി മാത്രമേ ഉള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
ഇന്നലെ പോലീസ് ബസ് വിട്ട് ഉടനെ തരാൻ പറ്റുന്നല്ലേ പറഞ്ഞത്? പെട്ടെന്ന്
പോലീസിനോടല്ല വിട്ടുതരാൻ പറഞ്ഞത്, പോലീസിനോടല്ല കോടതി വിട്ടുതരാൻ പറഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത വാഹനം മോട്ടോർ വാഹന വകുപ്പിനോടാണ്. മോട്ടോർ വാഹന വകുപ്പ് പോലീസിനെ ഏൽപ്പിച്ച് തലയൂരാൻ നോക്കിയതാണ്. ഇപ്പൊ ഈ വാഹനം പരിശോധന വന്നപ്പം എന്നെ വിലപ്പെട്ട ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് ഇല്ല.
ക്യാഷ് ഇല്ല,
അത് ഞങ്ങളെ കയറി നോക്കാൻ അനുവദിക്കാതെ നിൽക്കുന്നത്. അതിന് ഇനിയിപ്പോ പോലീസുമായിട്ട് ബാക്കി പറഞ്ഞ് അടുത്ത കേസ് ആയിട്ട് മുന്നോട്ട് പോകണം.
ആ സാധനങ്ങൾ മോഷണം പോയതാണോ പറയുന്നത്?
സാധനം തീർച്ചയായിട്ടും അത് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ എടുത്തിരിക്കുന്ന, ലൈറ്റില്ല, പോലീസ് കാവലിലല്ല.
പോലീസ് കാവലിൽ കിടന്ന വണ്ടിയാ.
അവർ ബലമായിട്ട് ഇവിടെ ഈ വാതിക വെച്ച് ബലമായിട്ട് വണ്ടി പിടിച്ചെടുത്തതാണ്. ബലമായിട്ട് വണ്ടി പിടിച്ചെടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
26-ാം തീയതി വീണ്ടും ഇറങ്ങുകയാണല്ലേ?
ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി മേടിച്ചതാണ്.
26-ാം തീയതി വീണ്ടും ഇറങ്ങുകയാണ്.
26-ാം തീയതി വീണ്ടും തുടങ്ങുകയാണ്.
ഈ സാധനങ്ങൾ ലിസ്റ്റ്
തുടങ്ങാൻ ഹൈക്കോടതി പറയുന്നുണ്ട് എന്റെ സർവീസ് തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ അന്തിമ ഉത്തരവ് വന്നിട്ടില്ല.
എങ്ങനെ അന്തിമ ഉത്തരവ് വന്നിട്ടില്ലല്ലേ?
അന്തിമ
ഈ തന്ന ഉത്തരവ് ഉത്തരവ് തന്നെയല്ലേ? ആ ഉത്തരവിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ വാഹനം സർവീസ് തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഇത് ടാക്സ് അടിച്ച് വീട്ടിൽ കയറിയിടാനല്ല പറഞ്ഞിരിക്കുന്നത്.
എന്തൊക്കെയാ നഷ്ടപ്പെട്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് നിലവിൽ?
നഷ്ടപ്പെടുന്ന ചെയ്യുന്ന പണവും സ്വർണവും ഉണ്ട്.
ഇത് ഇന്ന് ഈ
അതാ ഇതിന്റെ സെക്കൻഡ് ഡ്രൈവറിന്റെ ആയിരുന്നു. അത് ആ വാഹനത്തിന് ഇവിടെ ഇറങ്ങി, ഇവിടെ ഇവര് പിടിച്ചപ്പം ഇവിടെ ഇറങ്ങിയപ്പോഴാണ് ഈ വാഹനം ഞങ്ങൾ എടുക്കുകയാണ്. അപ്പൊ ഇവര് ചെക്ക് റിപ്പോർട്ടിൽ ഒപ്പിട്ട് തരാൻ പറഞ്ഞു. അപ്പം ഒപ്പിടണ്ട, ഞങ്ങൾ പണം അടച്ചോളാം, ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പം ഞങ്ങൾക്ക് അതിന് നേരമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ വണ്ടി ബലമായിട്ട് ഡ്രൈവറെ ഇറക്കിയിട്ട് ബലമായിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോയതാണ്. കയറ്റിക്കൊണ്ട് പോയി, അവർ പൂട്ടി, അവർ പോയി. അവര് ഈ വക സാധനങ്ങൾ ഞങ്ങൾക്ക് എടുക്കാനോ, ഞങ്ങൾ നേരം വെളുക്കുന്നിടം വരെ അവരെ വിളിച്ചു.
ഒരു സാധനം അവർ തയ്യാറാക്കിയില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ തിരിച്ച് ഈ സാധനം ഒന്ന് തുറന്ന് ഞങ്ങൾ സാധനം എടുക്കാൻ ചോദിച്ചു. ഇപ്പോഴും നോക്കിയാൽ മറ്റു ബാഗുകളൊക്കെ ഇരിപ്പുണ്ട്. മറ്റു ബാഗുകളൊക്കെ
26-ാം തീയതി പത്തനംതിട്ട കോയമ്പത്തൂർ അങ്ങനെ തന്നെ ഓടുകയാണ്.
പത്തനംതിട്ട കോയമ്പത്തൂർ എന്ന് പറഞ്ഞ് തന്നെ ഇതിപ്പോ എങ്ങനെ ഇതുവരെ ഞാൻ ഓടിയിരുന്നോ അങ്ങനെ തന്നെയാണ് ഞാൻ ഓടുന്നത്.
ഒരു ബസ് KSRTC കൂടുണ്ട്.
അല്ലാതെ ഒരു ബസ്സല്ല, KSRTC ഒരു 4 ഓടി ഇടണം. കാരണം യാത്രക്കാർക്ക് എപ്പോ വന്നാലും കോയമ്പത്തൂർക്ക് വണ്ടി കിട്ടണം.
എന്തായാലും
ഇത് ഇനി ആർക്കുള്ള ആരാധകർക്കുള്ളതല്ല, ഇത് മലയാളികൾക്ക് ഞാൻ കൊടുക്കുന്ന ഒരു ക്രിസ്മസ് സമ്മാനമാണ്.
എന്തും മാത്രം
മലയാളം സംസാരിക്കുന്ന ഏതൊരു മനുഷ്യനും ഇങ്ങനെ ഒരു നിയമം ഉണ്ടെന്നുള്ളത് പൊതുജനം അറിയണം. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത് മലയാളിക്ക് കൊടുക്കുന്ന എന്തായാലും പിടിച്ചെടുത്ത വണ്ടി അവർ തന്നെ വന്ന് വിട്ടുതന്നു. പക്ഷെ എന്നാലും പരിശോധിക്കാൻ സമ്മതിക്കാത്ത അതിൽ ആദ്യമായി അമർഷമുണ്ട്. കാരണം അത് അവരുടെ കള്ളത്തിനും പൊളിയുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ പരിശോധിക്കാതെ പോയത്.
താങ്കളോട് ഇത്രയധികം ഒരു നീരസം ഈ RTO ഓഫീസിലൊക്കെ എന്താണ്?
ഇത് അവരുടെയും തലപ്പത്തിരിക്കുന്ന പലരുടെയും ആവശ്യമില്ലാത്ത ഈഗോയാണ്.
സൈഡ് മിറർ ഇല്ല, സൈഡ് മിറർ ഇല്ല, ലൈറ്റ് പോയി.
മന്ത്രി ഒരു വിക്കറ്റ് തെറിച്ചു എന്നല്ലേ ഞാനത് പറയാനാവില്ല.
സൈഡ് മിറർ ഇല്ല, ലൈറ്റ് പോയി കേട്ടോ. വണ്ടിയുടെ സൈഡ് മിറർ ഇല്ല, ലൈറ്റ് പോയി.
ഇത് ഹെഡ്ലൈറ്റ് പൊട്ടി അത് ആരും അടിച്ചു പൊട്ടിച്ചിരിക്കുന്നതാണ്.
ലൈറ്റ് പൊട്ടി, അടിച്ചു പൊട്ടി, അടിച്ചു പൊട്ടി.
ഹെഡ്ലൈറ്റ് അവിടെ സൈഡിലെ മിറർ
സൈഡ് മിറർ ഇല്ല, ക്യാഷ് ഇല്ല, ഏറെ മാലയില്ല, മാലയില്ല, കാശില്ല.
മാനയില്ല.
ഏറെ കണ്ടില്ലേ കേരളക്കാർ, കണ്ടില്ലേ? കണ്ട നിങ്ങൾ കാണാം.
ഓ
26-ാം തീയതിയാണ് അടുത്ത
മാത്രമല്ല ബസ്സിനുള്ളിലുള്ള ചില സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
നിങ്ങളീ
അന്ന് ബസ് ബലമായി പിടിച്ചെടുക്കുകയും
മൈക്ക് കയ്യിലുണ്ട് കേട്ടോ, ഉണ്ട്. കണ്ടില്ലേ, അഭിനന്ദന പ്രഭാവങ്ങളാണ്.
Okay, wish all the best.
ഒരു ദിവസം ഞങ്ങളുണ്ട്. 26-ാം തീയതി അടുത്തൊരു യാത്ര ഞങ്ങളുണ്ടാവും.
അളിയാ
സന്തോഷമുണ്ട്.
വണ്ടി വീണ്ടും റോബിൻ വണ്ടി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ പ്രിയ സുഹൃത്തുക്കളെ, സത്യം പറയാലോ,
ഇല്ല, ഞങ്ങൾ വണ്ടി റാന്നിലിടുക.
ഒരു മൂച്ച് അംഗം കഴിഞ്ഞിട്ടാണ് MVDയുമായിട്ട് ഒരു മൂച്ച് അംഗം കഴിഞ്ഞതിന് ശേഷമാണ്.
റാന്നിലിട്ടിട്ട് നാളെ തുടങ്ങാനുള്ള വണ്ടി.
ചേട്ടാ വണ്ടി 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 പോന്നേ.
എടാ സൈഡിൽ നിന്ന് കൊച്ചിനെ മാറി നിൽക്കാൻ പറ.
പോട്ട് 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 Pot pot pot.
അറിയില്ലേ, മാറിയില്ലേ?
അയ്യപ്പന്മാര് വരെ ഇറങ്ങി വെളിയിക്കുന്നത്. എനിക്ക് വയ്യ മോനെ. കണ്ടില്ലേ ചങ്കുകളെ, പറയാനായിട്ട് വാക്കുകളില്ല കുഞ്ഞുങ്ങളെ, പറയാനായിട്ട് വാക്കുകളില്ല. കണ്ടില്ലേ നമ്മുടെ ചങ്ക് വണ്ടി ഇറങ്ങുന്നത്. ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് വണ്ടി ഇപ്പോ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഏറെ
ഹൈക്കോടതി വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പൊന്നു മോനെ, നിങ്ങൾ കാണുത്. ഇനി ബാക്കിയുള്ള വെടിക്കെട്ടുകൾ ഞാൻ ലൈവിൽ തരാം, ബാക്കിയുള്ള വീഡിയോകൾ ഞാൻ തരാം. നടന്ന സംഭവങ്ങൾ ലൈവ് കണ്ടില്ലേ? നമ്മുടെ ചങ്ക് വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അച്ഛനെ കൂടെ പിടിച്ചോ. ആ അജിയനാ അജിയനാ അജിയനാ, മൈക്ക് ഓഫ് ചെയ്യണേ, മൈക്ക് ഓഫ് ചെയ്യണം, മൈക്ക് ചെയ്താ, മൈക്ക് ഓഫ് ചെയ്യണം അവിടെ. അതാ ഓഫ് ചെയ്യുന്ന ബട്ടൺ ഉണ്ട്, ബട്ടൺ റെക്കോർഡ് ഞെക്കല്ലേ, റെക്കോർഡ് ഞെക്കല്ലേ, റെക്കോർഡ് ഞെക്കല്ലേ, അപ്പുറത്ത് അപ്പുറത്ത് സൈഡി സൈഡി സൈഡി. ഇത് ഇത് ഞെക്കിക്ക്, ഇത് ഓഫ് ചെയ്ത്. തരാം തരാം വിശലൊക്കെ തരാം തരാം തരാം, ലൈവ് കൊണ്ടിരിക്കുക, തരാം തരാം. വണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളും വെയിറ്റിങ്ങിലാണ്. ശരിക്കും പറഞ്ഞാല്
എന്തായാലും ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് റോഡിൽ ആൾക്കാരുടെ ഒരു
വലിയ തിരക്ക് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്.
ഒരുപാട് ആൾക്കാർ ഇനിയും വരാൻ സാധ്യതയുണ്ടല്ലേ ബുക്ക് ചെയ്ത് നിങ്ങളുടെ റോബിൻ ബസ് യാത്ര ചെയ്യാൻ?
തീർച്ചയായിട്ടും ഇത് ജനങ്ങളത് വികാരമായിട്ട് എടുത്തിരിക്കുക.
ഞങ്ങളുടെ വണ്ടി ഫുള്ളാ.
ഫുള്ളായോ? നേരത്തെ ബുക്കിംഗ് ആൾക്കാർ വന്നു തുടങ്ങി.
റെഡി.
അനൗൺസ് ചെയ്യാണ് 26-ാം തീയതി.
26-ാം തീയതി അനൗൺസ് ചെയ്യാം.
26-ാം തീയതി ഉണ്ടെങ്കിൽ 40 അതിനെ ഇറക്കി കയറ്റി കൊണ്ടുപോകും.
ആദ്യം കോടതി ഉത്തരവിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് കൃത്യമായി പാലിക്കാൻ
അതെങ്ങനെയാ ഉദ്ദേശിക്കുന്നത്? ഇവര് പറഞ്ഞ അല്ല, ആളുകളെ ഓരോ സ്റ്റാൻഡിൽ നിന്ന് കയറ്റി കൊണ്ടുപോകുന്ന സ്റ്റേജ് കയറാൻ അങ്ങനല്ല.
ഞാൻ ആ കോടതി ഉത്തരവ് ഞാൻ അല്ല, അങ്ങനെ സ്റ്റേജ് കയറി സർവീസ് നടത്താൻ ഈ 30,000 രൂപ ടാക്സ് അടച്ച് ചെയ്യാവുന്ന കാര്യം 2,10,000 രൂപ ടാക്സ് അടച്ചിട്ട് ചെയ്യേണ്ട കാര്യം എനിക്ക് വട്ടൊന്നുമില്ലല്ലോ.
അണ്ണാ ഇറങ്ങി അണ്ണാ.
അപ്പൊ ദീർഘദൂര സർവീസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് പത്തനംതിട്ട കോയമ്പത്തൂർ.
പക്ക ദീർഘദൂര സർവീസാണ്. ഇതിന് മാക്സിമം നമുക്ക് യാത്രക്കാർക്ക് സൗകര്യങ്ങൾ കൊടുത്ത് ചെയ്യുന്ന സർവീസാണ്.
രണ്ട് ട്രാൻസ്പോർട്ട്
മൂന്നെണ്ണം കൂടെ ഇട്ടോട്ടെ, ഒരു കുഴപ്പമില്ല. ആ ജനങ്ങൾ ആ സമയത്ത് വന്നിരിക്കും. ഏത് വണ്ടിയാണ് നല്ല നല്ല യാത്ര കൊടുക്കുന്നതിന്റെ കയ്യിൽ യാത്രക്കാർ. ഞാനും ആ ട്രാൻസ്പോർട്ട് വരുന്നതുകൊണ്ട് ഞാനും നല്ല നല്ല വണ്ടികൾ ഹാജരാക്കാൻ ഞാൻ തീർച്ചയായിട്ടും എനിക്ക് ഞാൻ നടത്തേണ്ടി വരും. നല്ല വണ്ടി ഇടേണ്ടി വരും.
ഈ നിയമത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരെ നടപടി, അവരെ നിലപാട് അറിയിച്ചിട്ടില്ല.
5-ാം തീയതി അവർ അറിയിക്കുന്നു, നമുക്ക് ഉറപ്പുണ്ട്. കാരണം കോടതി അതുപോലെ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും അതാണ് കോടതിയിൽ ഇനി അന്തിമ തീരുമാനം ഉത്തരവൊക്കെ വേണ്ടിയിരിക്കുന്നത്.
ഇപ്പൊ സർവീസ് നടത്താനുള്ള ഉത്തരവ് ലഭിച്ചു കഴിഞ്ഞു.
സർവീസ് നടത്താൻ കൃത്യമായിട്ട് പറഞ്ഞു ഉത്തരവ് ലഭിച്ചതാണ്.
വീണ്ടും ബസ് ഇറങ്ങുമ്പോൾ വീണ്ടും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടുകയും പിടികൂടുകയും ചെയ്യല്ലേ? അപ്പോൾ എങ്ങനെയാണ് വീണ്ടും നേരിടുന്നത്?
അതെന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെന്റ് ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
അവര് ഇന്നലെ പോയി മോട്ടോർ വാഹന വകുപ്പിന്റെ 3 ഉദ്യോഗസ്ഥരെ, RTO, joint RTO, ഒരു AMA, 3 പേരെ ഞാൻ കണ്ടു.
റോബിൻ ഗിരീഷ് എന്ന് പറയുന്ന bus ഇറങ്ങിയിരിക്കുകയാണ്, രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, കാണേണ്ട കാഴ്ച തന്നെയാണ്.
അവര് പറഞ്ഞത് ഒരു കാരണവശാലും
ജീവിതത്തിലെ ഒരുപാട്, അതായത് ഇപ്പൊ തന്നെ MVDയുമായിട്ട് ഒരു നേർക്കുനേരെ ഒരു യുദ്ധം,
ഇത് സർവീസ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കോടതിയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാക്കി പോലീസിലും ഞാൻ അറിയിച്ചിട്ടുണ്ട്.
നേർക്കുനേരെ ഒരു യുദ്ധത്തിന് ശേഷമാണ്.
കൃത്യമായിട്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യും. പിന്നെ ലൊടുക്കിനായം പറഞ്ഞ് എന്തെങ്കിലും വരികയാണോ?
അത് എന്റെയോ അവരുടെ തലവരെന്ന് ഞാൻ കൂട്ടും, അത്രേ ഉള്ളൂ.
ഈ സാധനങ്ങൾ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞില്ലേ, എന്തൊക്കെ സാധനം നഷ്ടപ്പെട്ടു, നമ്മൾ എന്തൊക്കെയാ പരാതികൾ?
അത് ആ ഡ്രൈവറാണ്, സെക്കൻഡ് ഡ്രൈവറുടെ കയ്യിലാണ് പോയിരിക്കുന്നത്. അവന്റെ മാലയുണ്ട്, വണ്ടിയുടെ കളക്ഷൻ പൈസ ഉൾപ്പെടെയുള്ള പൈസകളുണ്ടായിരുന്നു. പിന്നെ അവന്റെ ബാഗിലെ കുറച്ച് സാധനം, ഡ്രസ്സ് സാധനങ്ങൾ ഇതെല്ലാം ആ ബാഗ് അപ്പാടെ പോയിരിക്കുന്നത്.
ഈ സാധനങ്ങൾ ലിസ്റ്റ് തരില്ല എന്ന് ആദ്യം പോലെ പറഞ്ഞിരുന്നില്ല.
അത് തരില്ല എന്ന് പറഞ്ഞ് അവർ വാശി പിടിക്കുന്നത് നിങ്ങളും കണ്ടതാണല്ലോ. ഇൻവെന്ററി തയ്യാറാക്കി നിങ്ങൾ പൊക്കോ, നിങ്ങൾ വേണേ താക്കോൽ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ഇട്ട് തരാൻ തയ്യാറായി. ഞങ്ങൾ മേടിക്കലെന്ന് പറഞ്ഞു. അപ്പൊ അവർ പോലീസിനെ ഏൽപ്പിച്ചു, നിങ്ങൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞു ഞങ്ങളുടെ ഡ്യൂട്ടി അതല്ല, നിങ്ങൾ തന്നെ അത് കൈ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു പോലീസ്. അപ്പം പോലീസ് പറഞ്ഞു നിങ്ങൾ കാര്യങ്ങൾ ചെയ്തോ, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പം ഇവര് ആരെ വിളിച്ച് ചോദിച്ചു, ഇൻവെന്ററി തരാൻ, അതിനൊരു കോപ്പി കൊടുക്കാം. കാരണം കോപ്പി മേടിക്കാൻ റൂൾ 351 പ്രകാരം എനിക്ക് അവകാശമുള്ള കാര്യമാണ്. അവരെന്താ എഴുതി വെച്ചിരിക്കുന്നത് നമുക്കറിയത്തില്ല. ആ കോപ്പി മേടിക്കാതെ എന്റെ പ്രൊട്ടസ്റ്റ് ഞാൻ രേഖപ്പെടുത്തി തന്നെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. കാരണം എന്നെ വണ്ടിയെ കയറാനോ എന്റെ വാഹനങ്ങളെ സാധനങ്ങൾ പരിശോധിക്കാനോ ഇവർ സമ്മതിച്ചിട്ടില്ല എന്ന് ഞാൻ എഴുതി കൊടുത്തിട്ട് തന്നെയാണ് വണ്ടി എടുത്തിരിക്കുന്നത്.
അന്ന് ഈ ബസ് പിടിച്ചെടുത്ത സമയത്ത് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു സാധനങ്ങൾ.
ഇല്ല, അവർ ഒരു സാധനങ്ങളും തയ്യാറാക്കിയിട്ടില്ല. അവർ തയ്യാറാക്കിയെങ്കിൽ അത് കോടതി പ്രൊഡ്യൂസ് ചെയ്യല്ലേ. കോടതി പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല എന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യം ശരിയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. കാരണം ഇവർ ഈ സാധനം ഹാജരാക്കിയിട്ടില്ല. ഹാജരാക്കാത്തടത്ത് പിന്നെ നമ്മൾ എന്താണ് പറയുക?
ഇനി വഴി തടയുന്നുണ്ടോ?
ഒരു മാസമായി
ഇനി വഴി തടയുന്ന അവരാണ് വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന് തയ്യാറെടുപ്പുണ്ടോ?
അവരതിനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. പിന്നെ
മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാടാണ് സ്വീകരിക്കാൻ ഹൈക്കോടതി.
ഈ മോഷണം പോയതിനെ കുറിച്ച് പറയണേ. മോഷണം പോയതിനെ കുറിച്ച്
എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വലിയ ഒരു മൊമെന്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേർക്കുനേർ യുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഹാ വ്യക്തി പറഞ്ഞു എനിക്ക് ആരെയും പേടിയില്ല എന്നാണ് MVD എന്ന് സൂചിപ്പിച്ചത്.
മോട്ടോർ വാഹന വകുപ്പ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ചില ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഞാനും പറഞ്ഞു എനിക്കും ആരെയും പേടിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കത്തിന്റെ ഇടവരെ ആക്കി.
ഈ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുക്കുന്ന സമയത്ത് ഈ ബസ്സിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള ചില വസ്തുക്കൾ, അതായത് സ്വർണവും പണവും അടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട് പറയുന്നത്.
എന്തായാലും വണ്ടി ഇറങ്ങിയല്ലോ. ഇനിയും 26-ാം തീയതിയുള്ള വെടിക്കെട്ടുകൾ കാണാം.
എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്?
നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് വേണ്ടത്.
എന്തൊക്കെയാണ്?
ഇതെന്റെ ഒരു തേർഡ് ഡ്രൈവറാണ്, എന്റെ സുഹൃത്തുമാണ്. ഇദ്ദേഹത്തിന്റെ കഴുത്തെ കണ്ടല്ലോ മാല കിടക്കുന്നത്. ഇതാണ്, ഇതുപോലെ തന്നെയാണ് എന്റെ സെക്കൻഡ് ഡ്രൈവറിന്റെ കഴുത്തിലുണ്ടായിരുന്ന മാല. വണ്ടിയുടെ കളക്ഷൻ പൈസ ഉണ്ടായിരുന്നു 48,500 രൂപയോളം പൈസയും അതിന്റെ അടങ്ങുന്ന ബാഗും ഇവരുടെ ഡ്രസ്സും സാധനങ്ങളും ഒക്കെ പോയിരിക്കുകയാണ്. അത് ഞങ്ങൾ കാണും, അല്ലെങ്കിൽ ഞങ്ങളിപ്പോ ഇവിടെ വിളിച്ചു പറയും. അപ്പൊ MVDക്കാർക്ക് അത് ബുദ്ധിമുട്ടാവുമായിട്ടാണ് അവർ ഇന്ന് തയ്യാറാക്കിയ ഇൻവെന്ററിയിൽ ഞങ്ങളെ അതിനകത്ത് കയറി ഇതുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ അവർ സമ്മതിച്ചില്ല. അവർ പറയുന്നത് അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, വേണേ താക്കോൽ മേടിച്ചോളാൻ പറഞ്ഞു.
ഈ വാഹനം പുറത്തേക്ക് എത്തിച്ചതിന് ശേഷമാണ് നമ്മളിത് പരിശോധിച്ചത്.
അല്ല, നമ്മൾ അവിടെ നിന്ന് തന്നെ പരിശോധിച്ചു, നമ്മൾ ആ വീഡിയോ എടുത്തിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ നഷ്ടങ്ങൾ വേണമെന്ന് പറയും.
ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇത് പോലീസ് കസ്റ്റഡിയിൽ കിടന്ന വാഹനമാണ്. അപ്പൊ ഈ പോലീസ് കസ്റ്റഡി കിടക്കുമ്പോൾ അവരുടെ കോമ്പൗണ്ടിൽ നിന്നാണ് ഇത് മോഷണം പോയത്.
അല്ല, ഇത് പോലീസ് കസ്റ്റഡിയിൽ ഇവര് സൂക്ഷിക്കാൻ കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇത് മോട്ടോർ വാഹന വകുപ്പിന്റെ കസ്റ്റഡിയിലാണ്. ഈ വാഹനം നിൽക്കുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ കസ്റ്റഡിയിലാണ്. പോലീസിന്റെ പാർക്കിംഗ് ഗ്രൗണ്ട് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ അവര്.
ഈ സ്വർണവും പണവും ഒക്കെ നഷ്ടപ്പെട്ടത് എവിടെ വെച്ചാണ് എന്നാണ് താങ്കൾ അനുമാനിക്കുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ നവംബർ 24-ാം തീയതി വെളുപ്പിനെ 1 മണിയോടുകൂടി ഈ വാഹനം ഇവിടുന്ന് ബലമായാണ് ഡ്രൈവറുടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയത്. ഇവിടെ വെച്ച് ഏതാ 4ഓളം പോലീസ് വാഹനങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു കാറും, അതിൽ 5 ഉദ്യോഗസ്ഥരുണ്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ. 5 ഉദ്യോഗസ്ഥരും കൂടെ കൂടി വന്നിട്ട് ചെക്ക് റിപ്പോർട്ടിൽ ഒപ്പിടുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഞങ്ങൾ പൈസ അടയ്ക്കാന്ന് പറഞ്ഞു. അപ്പൊ പൈസ ഇവര് പറഞ്ഞു മൊത്തം പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് 68,000 ചില്ലുവാൻ രൂപ അടയ്ക്കണം. അപ്പം ഈ പൈസ ഞങ്ങൾ 48,000 ഉണ്ടല്ലോ, ഞാൻ അവരോട് ചോദിച്ചു 50,000 ഉണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചു. ആ ചേട്ടാ അത് ഒപ്പിക്കാം, ബാക്കി പൈസ ഞാൻ ബാക്കി പൈസ കൊണ്ട് വന്നോണ്ടിരിക്കുമ്പം അതിനൊന്നും ഞങ്ങൾക്ക് നേരമില്ല, ഒപ്പിട്ട് മേടിക്കുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞു. ഡ്രൈവറോട് ഇങ്ങോട്ട് ഇറങ്ങടാന്ന് പറഞ്ഞു. ആ ഇപ്പൊ വന്നൊരു ഉദ്യോഗസ്ഥനുണ്ട്, അയാളായിരുന്നുണ്ടായിരുന്നു. അദ്ദേഹം കയറി ഇരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്തു പോവുക ചെയ്തു.
ഈ സാധനങ്ങളൊന്നും എടുക്കാൻ നമുക്ക് സമയം തന്നില്ല.
തന്നില്ല എന്ന് മാത്രമല്ല, ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് വെളുപ്പിനെ മുതൽ നേരം വെളുത്ത് 10:30 വരെ ഞങ്ങൾ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം ആ ലാസ്റ്റ് 10:30 ആയപ്പോൾ എടുത്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കോടതിയിൽ നിൽക്കുകയാണ്, ഞങ്ങളിത് കോടതിയിൽ കൊണ്ടുവന്നില്ല.
അപ്പൊ ഇത് മോഷണം പോയി എന്ന് ചൂണ്ടിക്കാട്ടി ഇനി അടുത്ത പരാതി നൽകാനാണ്.
തീർച്ചയായിട്ടും അടുത്ത പരാതി കൊടുക്കും, അത് ഒരു സംശയമില്ല. കാരണം ഇല്ലാത്ത കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ഇത്രയും കാലം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് ഇതിൻ്റെ അകത്ത് വേറെ ലാഭത്തിന്റെ കാര്യങ്ങളല്ല. ഇത് ചെയ്യരുത്, ഒരു ഉദ്യോഗസ്ഥനും ചെയ്യരുത്.
അപ്പോൾ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്.
പെർഫ്യൂം, അതിന്റെ സാധനങ്ങള്.
എന്നിവ നഷ്ടപ്പെട്ടു അല്ലേ?
ആ
വീണ്ടും ഇനിയിപ്പം അടുത്ത നടപടി എന്താണ്?
വീണ്ടും അടുത്ത പരാതിയും കേസും കോടതിയായിട്ട് തന്നെ പോകണം. അല്ലാതെ എന്ത് ചെയ്യാനാ? 26-ാം തീയതി തൊട്ട് എന്നാലും സർവീസ് ആരംഭിക്കും. അവർ പറയുന്നത് അവർക്കും പണി ആരംഭിക്കുമെന്ന് അവർ പറയുന്നത്.
മോട്ടോർ വെഹിക്കിളിന്റെ സാധനം പിടിച്ചെടുക്കുന്നാണ് പറയുന്നത്.
അവര് പിടിച്ചിടുമെന്ന് ഇന്നലെ തന്നെ, ഇന്നലെ മിനിങ്ങാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കോടതിയിൽ നിന്ന് കൃത്യമായിട്ട് സർവീസ് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. കോടതി ഉത്തരവ് നിങ്ങൾ സമയം തരാമെങ്കിൽ ഞാനിപ്പോ എന്റെ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. കൃത്യമായിട്ട് സർവീസ് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് പറയുന്ന, ഇവർക്ക് ഇപ്പോഴും മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് ഈ ഉത്തരവിന്റെ അകത്ത് വ്യക്തതയില്ലെന്നാ പറയുന്നത്. ഇവർക്കിനി വ്യക്തത പറഞ്ഞ മറ്റേ മിഥുനം സിനിമയ്ക്കകത്ത് മറ്റേ ഇന്നസെന്റ് പറയുന്നല്ലോ, മോന്തയ്ക്കൊരെണ്ണം കൊടുത്തിട്ട് ചോദിച്ചാൽ കൃത്യം മനസ്സിലാവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കത് ചെയ്യാനുള്ള വകുപ്പില്ല.
എന്തൊക്കെ സാധനങ്ങൾ നഷ്ടമായെന്ന് പറഞ്ഞേ?
ഞാൻ പറഞ്ഞല്ലോ, സ്വർണവും പണവുമാണ്.
വണ്ടിയിൽ
വണ്ടിയിൽ
ആ സ്വർണവും പണവും 2 ബാഗ് ഡ്രസ്സുകളും പെർഫ്യൂം അങ്ങനത്തെ വണ്ടിക്കകത്തടിക്കുന്ന
പെർഫ്യൂം
ആരുടെ പോയത്?
ഡ്രൈവറുടെയും കോ ഡ്രൈവറുടെയും
ബസ് ഡ്രൈവറുടെയും കോ ഡ്രൈവറുടെയും.
അതൊക്കെ
കോ ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറും കോ ഡ്രൈവർ അല്ല, ബുക്കിംഗ് എടുത്ത് കാര്യങ്ങൾ ചോദിച്ച് ഡോക്യുമെന്റ്സ് കാണിക്കുക, മറ്റു കാര്യങ്ങളും ഒരല്പം
മാനേജർ അതിലുപരി ഞങ്ങളുടെ
26-ാം തീയതി യാത്ര തിരിക്കുമോ കോയമ്പത്തൂർ മൂന്ന്?
ഉറപ്പായിട്ട് തിരിച്ചു.
എത്ര മണിക്ക്? 5 മണിക്ക്.
5 മണി ഞങ്ങളുടെ സമയത്തിന് മാറ്റമില്ല. KSRTC പോലെ ഞങ്ങൾ സമയം തോന്നുന്ന പോലെ മാറ്റിയല്ല, ഞങ്ങളുടെ സമയം എന്നും ഒരുപോലെ ആയിരിക്കും.
ആദ്യയുടെ ദാശയെ അതുപോലെ തന്നെ ഓർത്തണം, ഇപ്പൊ ഇവിടെ വെച്ച് ഇവർ ചെയ്തത് നമ്മളോട് ധിക്കാരപരമായി പെരുമാറുകയും വേണേ എടുത്തുകൊണ്ട് പോകാൻ പറയുകയും ചെയ്തായിരുന്നു.
ആ.
അപ്പൊ അവര് നമുക്കന്ന് ആ പേപ്പർ തരാൻ തയ്യാറായില്ല.
അപ്പൊ എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. അംഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള അംഗം ഞാൻ കണ്ടിട്ടുണ്ട്. MVDയുമായിട്ടുള്ള നിരന്തര അംഗത്തിന് ശേഷം വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത അംഗമായിട്ട് ഞങ്ങൾ കളത്തിൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കാണാം, ഇനി 26-ാം തീയതിയാണ് നമ്മുടെ അടുത്ത അംഗത്തിനുള്ള ഞങ്ങൾ ഫൈനൽ മാച്ച് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആ മാച്ചിലേക്ക് നാട്ടുകാർ വാ. എന്തായാലും നമുക്ക് ഒരു വെല്ലുവിളിയാണ്. കാരണം എനിക്കൊന്നും പാനില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കൊന്നും പാനില്ല, വേണ്ട, ഞങ്ങൾക്കൊന്നും പാനില്ല എന്ന് പറഞ്ഞ ആ അദ്ദേഹത്തോട് എനിക്കും പറയാനുള്ളത് ഓടാ ഊഹ എന്നുള്ള ഒരു ദാർഢ്യത്തിലാണ് ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ അവിടെ നടന്നത്. സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാഗ്വാദത്തിനൊടുവിൽ അതെ വണ്ടി പിടിച്ചപ്പോൾ ഒരു ചെക്ക്, അതായത് ഒരു ചെക്ക് ചെയ്ത് അതിന് ഇൻവെന്ററി തയ്യാറാക്കി കൊടുക്കേണ്ട കടമ പോലും ചെയ്യാതെ അവർക്ക് തോന്നുന്ന പോലെ പോലീസുകാരുടെ മണ്ടയിൽ, അതായത് അവരുടെ മണ്ടയിൽ ഇട്ടിട്ട് പോകാന്നുള്ള പ്ലാൻ നിന്നപ്പോൾ എന്തായാലും ഇവിടുത്തെ കേരള പോലീസിലെ സാറുമാര്, നല്ലവരായിട്ടുള്ള സാറുമാരുണ്ടായിരുന്നു. അവര് നല്ല സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളുടെ ഡിസിഷൻ പറഞ്ഞു. അങ്ങനെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. എന്തായാലും ദൈവം സഹായിച്ച്.
പിഴ അവർ പറഞ്ഞില്ല, അതൊക്കെ അടയ്ക്കുമോ?
പിഴയൊക്കെ അടച്ചു, മുഴുവൻ പിഴ ഞാൻ അടച്ചു. ഞാൻ അടച്ചത് എങ്ങനെയാണെന്ന് കൂടെ പറയാം. പത്ര മാധ്യമങ്ങളിലെല്ലാം കാണുന്ന പോലെ പിഴ അടച്ചു എന്നേ പറയുന്നുള്ളൂ, എങ്ങനെ അടച്ചു എന്ന് പറയുന്നില്ല. എനിക്ക് തർക്കമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്, തർക്കമുണ്ട് എന്ന് പറഞ്ഞിട്ട് അടയ്ക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ തർക്കം ഉണ്ടായിട്ട് തന്നെയാണ് പറഞ്ഞ് എഴുതിയിട്ട് തന്നെയാണ് അടച്ചത്.
ഇത്രത്തോളം വിരോധം എന്തോ താങ്കളോട് പിന്നെ RTO വകുപ്പിനൊക്കെ?
ഇവരെ ഒതുക്കി ഒതുക്കി ചുരുട്ടി കൈ വെച്ചിരുന്ന നിയമങ്ങൾ പലതും ഞാൻ വിളിച്ചു കൂവി എന്നുള്ളതാണ് ഞാൻ ചെയ്തത് തെറ്റ്. ഇതാർക്കും ചെയ്യാവുന്ന ഒരു തൊഴിലാണ്, അത് ആർക്കും ചെയ്യാവുന്ന ഒരു തൊഴിലാണെന്ന് ഞാൻ കാണിച്ചു കൊടുത്തതാണ്. അവർക്ക് അതിനുള്ള ബുദ്ധിമുട്ട്.
മൊത്തം എത്ര ഫൈൻ അടച്ചാണ് ഇതുവരെ? മൊത്തം എമൗണ്ട്
മൊത്തം ഏതാണ്ട് 1 ലക്ഷത്തിൽ താഴെ എല്ലാം കൂടെ വന്നിട്ടുണ്ട്.
എല്ലാം കൂടി ഇതുവരെയുള്ള.
കോയമ്പത്തൂരും കൂട്ടി
കോയമ്പത്തൂർ കൂടെ കൂട്ടി
ഇനി ഇതുപോലെ വഴി പിടിക്കുമെന്നുള്ള ഒരിതുണ്ടോ?
പറഞ്ഞല്ലോ, പത്തനംതിട്ട RTO പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഓടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു.
അപ്പം റോബിൻ ചേട്ടൻ എന്ത്?
അത് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ ധൈര്യമായിട്ട് പിടിക്കണം, അവർ പിടിക്കണം, ഞാൻ അതിന് മറുപടി കൊടുക്കണം. അതും ഞാൻ കോടതിയിൽ എത്തിക്കും. അത്രേ ഞാൻ ചെയ്യുള്ളൂ,
അപ്പൊ 26-ാം തീയതി യാത്ര തിരിക്കും.
ഉറപ്പ്.
യാത്രക്കാരെടുക്കും.
യാത്രക്കാർ ബുക്കിംഗ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡിൽ വണ്ടി ഫുള്ളാവുമല്ലോ.
പിന്നെ വണ്ടിക്ക് കേടുപാടുകളെല്ലാം ഉണ്ടായിട്ടുണ്ടോ?
വണ്ടിക്ക് കേടുപാടുകൾ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കുറേ സാധനങ്ങൾ, ലൈറ്റ് പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെ സൈഡ് മിറർ കളഞ്ഞു, പിന്നെ അതിന്റെ ഗ്ലാസ് തുറന്ന്, സൈഡ് ഗ്ലാസ് തുറന്ന് കിടന്നിട്ട് മഴ പെയ്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് അതിന്റെ സീറ്റിലെല്ലാം. അങ്ങനെ അതെല്ലാം അടച്ച് കൃത്യമായിട്ട് പോയതാണ്.
അതെല്ലാം അടച്ചിട്ടില്ല.
അതുപോലെ ഇത് ഒരിക്കലും പുറത്തിറങ്ങത്തില്ലെന്നായിരുന്നു ചിലരൊക്കെ പറഞ്ഞത്. അത് അങ്ങനെ നിയമം അങ്ങനെ അനുവദിക്കത്തില്ലെന്നൊക്കെ.
എന്തായാലും ആദ്യത്തെ പിടുത്തത്തിൽ 45 ദിവസം കഴിഞ്ഞാണ് ഇറങ്ങിയത്, രണ്ടാമത്തെ പിടുത്തത്തിൽ 26-ാം ദിവസം കഴിഞ്ഞാണ് ഇറങ്ങിയത്. ഇന്ന് കൃത്യം 30 ദിവസം പൂർത്തിയാക്കി 31-ാം ദിവസമാണ്. അപ്പം ഈ ജയിൽവാസം എപ്പോഴും അക്കങ്ങളുടെ എണ്ണം കൂടിയാ, അല്ല കുറയുന്നില്ല. അതുകൊണ്ട് അതിന് നമുക്കൊരു മടിയില്ല, അതിനൊരു പേടിയില്ല.
ഇതൊരു ക്രിസ്മസ് സമ്മാനമാണോ?
ഇത് മലയാളം പറയുന്ന, മലയാളം സംസാരിക്കുന്ന ഏതൊരു വ്യക്തിക്കുമുള്ളൊരു ക്രിസ്മസ് സമ്മാനമാണ്. കാരണം മലയാളം സംസാരിക്കുന്നത്, കാരണം മലയാളി അറിഞ്ഞിരിക്കണം ഇവന്മാർ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി എന്താണെന്ന് മലയാളി അറിയണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
ചേട്ടാ, ബസ്സിൽ നിന്ന് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്?
വാശിയോടുകൂടി തന്നെ മുന്നോട്ട് പോവോ?
ഇതിന് വാശിയുടെ കാര്യമല്ല, നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഓക്കെ, എല്ലാ മറ്റുള്ളവർക്ക് ഉടമകൾക്ക് ഇതുപോലെ ചെയ്യാം അല്ലേ? കോയമ്പത്തൂരും
ആർക്ക് വേണ്ട, ഉടമകൾക്കെന്നല്ല, ആർക്കും ബസ്സുണ്ടെങ്കിൽ ഇങ്ങനെ തൊഴിൽ ചെയ്യാം.
ചേട്ടാ, ബസ്സിൽ നിന്ന് എന്തൊക്കെയാണ് മോഷണം പോയിട്ടുള്ളത്?
എന്തോ മോഷണം പോയ കാര്യം പറഞ്ഞില്ലേ?
അത്
എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ? വണ്ടി പിടിച്ചെടുത്ത സമയത്ത് നിന്ന് ഇപ്പം ബസ് എടുത്ത സമയത്ത്
മിസ്സിംഗ് ഉണ്ട്, മിസ്സിംഗ് ഉണ്ട്.
എന്തൊക്കെയാണ്?
രണ്ട് ബാഗുകള്, ഡ്രസ്സ്, ഡ്രൈവറുടെയും കോ ഡ്രൈവറുടെയും ഡ്രസ്സ്, പൈസ, മാല.
വെള്ളം കുടി, സംസാരിക്കാനേ തൊണ്ട പറ്റിക്കണം അല്ലേ?
ഓ അതെ,
വെള്ളം വേണം.
അവര് വണ്ടി എങ്ങോട്ട് കൊണ്ടുപോയെന്നുള്ള.
മോണിച്ചേട്ടാ, വണ്ടി കണ്ടോ? വണ്ടി കണ്ടോ? ഒരു മിനിറ്റ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അപ്ഡേറ്റുകൾ. അപ്പൊ എന്തായാലും റോബിൻ ഗിരീഷും ഗിരീഷ് ചേട്ടൻ വന്നു. അതായത് MVDയുടെ വണ്ടി എടുത്ത് പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പൊ ഇനി വരുന്ന 26-ാം തീയതിയാണ് അടുത്ത ഓട്ടം. അപ്പോൾ അതിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് മറ്റേ ക്രിസ്മസ് അടുത്ത ദിവസം. അപ്പോൾ എന്തായാലും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാണാം. Millukaran കട്ട സപ്പോർട്ട് വേണം. ഓക്കെ.